ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടി തൂക്കുപാലത്തിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പണിത തൂക്കുപാലത്തിൽ നിരവധി സഞ്ചാരികൾ ഒരേ സമയം പ്രവേശിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു തൂക്കുപാലം നിലനിർത്തി സമാന്തരമായി പാലം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവും ഇങ്ങുമെത്തിയില്ല ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് പൊന്മുടിയും പരിസര പ്രദേശങ്ങളും ഇവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത് ഈ തൂക്കുപാലത്തിലാണ് പന്നിയാർ പുഴയ്ക്ക് കുറുകെ നൂറടിയോളം ഉയരത്തിലുള്ള തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ ആസ്വാദികരമാണ് അതുകൊണ്ട് തന്നെ പൊന്മുടിയിലേക്കെത്തുന്ന സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കാതെ മടങ്ങാറില്ല തൂക്കുപാലത്തിൽ നിന്നുള്ള പന്നിയാർ പുഴയുടെ കാഴ്ച ഏറെ മനോഹരമാണ് ഇത് കാണുന്നതിനായി നൂറുകണക്കിന് സഞ്ചാരികളാണ് പാലത്തിലേക്ക് എത്തുന്നത് ഒരേ സമയം നിരവധി സഞ്ചാരികൾ പാലത്തിൽ പ്രവേശിക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായും കാഴ്ചകൾ ആസ്വദിക്കാൻ പുതിയ പാലം നിർമ്മിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം പാഴ്വാക്കായതായും പ്രദേശവാസികൾ പറയുന്നു തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തൂക്കുപാലത്തേക്കുള്ള യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം അല്ലെങ്കിൽ പൊന്മുടി തൂക്കുപാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം നിർമണി നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം കാരണം ആ നാട്ടിലുള്ള ആളുകൾ അവിടെ നിന്നും പൊന്മുടിയിൽ നിന്നും നമ്മുടെ അടിമാലിക്ക് പോകുന്നതിന് വേണ്ടി വാഹനമായി വരുമ്പോൾ ആ പൊന്മുടിയിലെ തൂക്കുപാലം ബ്ലോക്ക് ചെയ്തേക്കുന്നതിൻ്റെ പേരിൽ ആളുകൾ കിലോമീറ്ററുകൾ കറങ്ങി വീണ്ടും പൊന്മുടി തിരിച്ച് തേക്കുംകൂപ്പിൻ്റെ അവിടെ ചെന്ന് നമ്മുടെ പന്നിയാറുകിട്ട് കൂടി കടന്നു പോകേണ്ട ഒരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് യാത്ര ഒരു വിനോദസഞ്ചാരികൾക്കായി തൂക്കുപാലം നിലനിർത്തി സമാന്തരമായി പുതിയ പാലം നിർമ്മിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ഉണ്ടായിരുന്നെങ്കിലും പുതിയ പാലത്തിനായി മണ്ണ് പരിശോധന നടത്തിപ്പോയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ് കൊച്ചുകുട്ടികളടക്കം പാലത്തിൽ കയറുന്നതിനാൽ സുരക്ഷയുടെ ഭാഗമായിട്ടിരുന്ന ഇരുമ്പ് വലകളും തുരുമ്പെടുത്ത് നശിച്ചു ഈ സാഹചര്യത്തിൽ പാലത്തിന്റെ ബലപരിശോധന നടത്തണമെന്നും പുതിയ പാലം നിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം